എൻ്റെ പൊന്നു ബേസിലെ, ഈ പറഞ്ഞതിൽ ഒരു ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം ഫ്രീ ആയിട്ട് അല്ല ഇപ്പം ഈ പരസ്യമൊക്കെ കാണിച്ചത്. കോതമംഗലം മാർത്തോമാ ചെറിയ പള്ളിയുടെ കീഴിൽ ഇത്രയും ബാവായിക്ക് വളരെ നല്ല സ്വീകരണം കൊടുക്കുകയും ഭംഗിയായിട്ട് ബാവയെ നമ്മൾ ഇതൊക്കെ ചെയ്തതാണ്. സ്വീകരണവും പൗരസ്വീകരണവും പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും അതൊരു ഗംഭീര പരിപാടിയായിട്ടൊക്കെ നമ്മൾ അവതരിപ്പിച്ചതാണ്. അതായത് മലങ്കര സഭയിൽ ബാബായിക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഒരു സ്വീകരണ സമ്മേളനം തന്നെയാണ് കോതമംഗലം മാർത്തോമാ ചെറിയ പള്ളിയിൽ ഒരുക്കിയത്. അതിനുശേഷം കോതമംഗലം ചെറിയ പള്ളിയുടെ തന്നെ സഹസ്ഥാപനങ്ങളായ MBMM അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സലീം ചെറിയാൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ നേതൃത്വത്തിൽ ട്രസ്റ്റിന് വേണ്ടിയിട്ട് പള്ളിയുടെ എന്ന് പറയുന്നതിന് പള്ളിയുടെ സ്ഥാപനങ്ങളായ ഇപ്പോൾ MBMM association secretary എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സലീം ചെറിയാൻ 25 ലക്ഷം രൂപയോളം മുടക്കി വീണ്ടും ഒരു സ്വീകരണ യോഗം നടത്തി 24 എന്ന് പറഞ്ഞ ചാനലിൽ അദ്ദേഹത്തിൻ്റെ ഒരു വാർത്ത പ്രാധാന്യത്തോടു കൂടി കൊടുക്കുകയൊക്കെ ചെയ്തു. അത് ഫ്രീ ആയിട്ട് എങ്ങനെയാണ് ചെയ്യണത്? രൂപ 25 ലക്ഷം രൂപയോളത്തോളമാണ് ഈ ഒരു ഒറ്റ പരിപാടിക്ക് വേണ്ടിയിട്ട് MBMM association, MBMM അസോസിയേഷൻ്റെ പേരിൽ ട്രസ്റ്റ് പ്രതിനിധികൾ നടത്തിയത്. ഇത് ഫ്രീ ഒന്നുമല്ലത്. കാരണം ആടിനെ പട്ടിയാക്കിയ പരിപാടിയാണ് പോയി കാണിച്ചു വെച്ചേക്കണത്. അപ്പോൾ ഇത് ഫ്രീ ആവണമെങ്കിൽ 25 ലക്ഷം രൂപ ഈ ഒരു ഒറ്റ പരിപാടിക്ക് വേണ്ടിയിട്ട്, അതായത് കോതമംഗലം ചെറിയ പള്ളിയിൽ നടത്തിയ അതേ ആളുകൾ, അതിനകത്ത് ആകെ ഒരാൾ മാത്രം മാറി ആ മാറ്റം വന്നിട്ടുള്ളൂ. മഠത്തിൽ കണ്ടത്തിൽ പിതാവ് ശ്രീകണ്ഠൻ നായരും അതിനകത്ത് കയറി വന്നു. സോറി, രണ്ടുപേര് വന്നു. അവർ രണ്ടുപേരും കൂടെ എക്സ്ട്രാ കയറി വന്നു. എന്തിനാ ഈ 25 ലക്ഷം രൂപ മുടക്കി ഈ 24 എന്ന് പറഞ്ഞ ചാനലിൽ ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ MBM association ആണെന്ന് പേര് വരുത്താൻ വേണ്ടിയിട്ട് ട്രസ്റ്റാണ് ഈ പരിപാടി നടത്തിയത് മൊത്തം. അതിന് മുടക്കിയത് 25 ലക്ഷം രൂപയോളത്തോളമാണെന്നാണ് അറിവ്. സത്യമാണോന്ന് അറിയില്ല, അത് അതിൽ കൂടുതലാണോന്നും അറിയത്തില്ല. ഏതായാലും 25 ലക്ഷം രൂപയോളത്തോളം ഈ അതായത് കാഴ്ചപ്പാടുകളില്ലാതെ സലീം ചെറിയാൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൂട്ടിയ പരിപാടി, തട്ടിക്കൂട്ട് പരിപാടി എന്തിനു വേണ്ടി? കോതമംഗലം ചെറിയ പള്ളിയുടെ സ്വത്തുക്കളിൽ 25 ലക്ഷം രൂപ എന്തിനു വേണ്ടിയിട്ട് ചിലവാക്കി എന്നതിനെക്കുറിച്ച് ആർക്കും അറിയത്തില്ല. കാരണം അതേ പരിപാടി, ഇതേ സെയിം പരിപാടി അവിടെയും ഇവിടെയും ഇനി എന്നാണ് മാർബേസിൽ സ്കൂളിൽ നടത്തുന്നതെന്ന് അറിയാൻ പറ്റില്ല. അവിടെയുണ്ടല്ലോ ഒരു ട്രസ്റ്റ്. ഇനി MBS കോളേജിൽ എന്താ നടത്തണമെന്ന് പറയാൻ പറ്റില്ല, അവിടെയുണ്ടല്ലോ ഒരു ട്രസ്റ്റ്. കാരണം കാഴ്ചപ്പാടില്ലാതെ ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവൃത്തിയും തെറ്റാണ് എന്ന് പൊതുജനം മനസ്സിലാക്കുന്ന ഒരു കാര്യം കാലത്ത് കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
കാരണം ഇവർ ഈ ചെയ്യുന്നതൊന്നും കാഴ്ചപ്പാടില്ലാത്ത പരിപാടികളാണ്. തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് ഇവർ കൂടുതൽ ചാടിക്കൊണ്ടിരിക്കുന്നു. അതായത് കോതമംഗലം ചെറിയ പള്ളിയുടെ, അതായത് വേർപ്പിൻ്റെ വില, അതായത് നമ്മളൊക്കെ പണ്ടത്തെ കാരണവന്മാരൊക്കെ ഓരോ രൂപ ഓരോ രൂപയും ചിലവാക്കിക്കൊണ്ടിരുന്നത് കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഇന്ന് ഇവർ ചിലവാക്കുന്നത് എന്നാ പറഞ്ഞ പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട്, ഓരോരുത്തരുടെ പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് പൈസകൾ ചിലവാക്കുന്നു. കാഴ്ചപ്പാടില്ല, ഭരണ സംവിധാനത്തിൽ ഒത്തൊരുമയില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഏതായാലും സഭയുടെ സ്ഥാപനങ്ങൾ പിന്നെ എങ്ങനെ ഓരോ സ്ഥാപനങ്ങളും നശിച്ചു പോകാതിരിക്കും? ഇപ്പോൾ തന്നെ കണ്ടില്ലേ, സെൻറ്റ് മേരീസ് സ്കൂള് അടച്ചു പൂട്ടി. അവിടെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന എത്രയോ പേരുടെ ജോലിയാണ്, ഇടവാംഗങ്ങളായിട്ടുള്ളവരും മറ്റുള്ളവരായിട്ട് എത്രയോ ആളുകളുടെ ജോലിയാണ് ഇവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അത് അടച്ചുപൂട്ടേണ്ടതായി വന്നു, ആ ജോലി നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതേപോലെ തന്നെ കാഴ്ചപ്പാടില്ലാതെ സ്വത്തുക്കൾ ഇങ്ങനെ നശിപ്പിച്ച് കളയുമ്പോൾ കോതമംഗലം ചെറിയ പള്ളിയുടെ ആയാലും ആരുടേതായാലും ഓരോ സ്ഥാപനങ്ങളും ഇത്തരത്തിൽ നശിച്ചു പോകും. അപ്പോൾ അതൊന്നും ഉണ്ടാവാതിരിക്കണമെങ്കിൽ കാഴ്ചപ്പാടുകൾ വേണം. അധ്വാനിച്ചുണ്ടാക്കുന്ന കാശല്ലേ, അല്ലാതെ ചുമ്മാ കിട്ടുന്ന കാശൊക്കെ, ചുമ്മാ വരുന്ന കാശൊന്നും അല്ലല്ലോ. ഇതൊക്കെ ഒന്ന് അല്പം ചിന്തിച്ചാൽ അതൊക്കെ കാര്യമുണ്ട്. പിന്നെ വീണ്ടും ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ കേസ് ജയിച്ചിട്ടില്ല, 34-ലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ ആളുകളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ലെന്ന്. എന്നുവെച്ചാൽ കാരണം അങ്ങനെ തന്നെയാണ്.